ജീവനോടെ നമുക്ക് കിട്ടണം അമ്മേനെ. മെമ്പറൊന്നും ഇതുവരെ, 10-ാം വാർഡ് മെമ്പറൊന്നും ഇതുവരെ എന്താണെന്ന് പോലും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല.
അല്ല, അത് ആരോപണം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാലോ. ആരോപണത്തിൽ കാര്യം ആരോപണം അല്ലല്ലോ, കാര്യം പ്രായോഗികമായ അമ്മയെ കണ്ടെത്തുക.
9-ാം വാർഡിലെ മെമ്പർ അഭി മെമ്പർ നമ്മളെ കൂടെ വരെയും എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ടും പുറകോട്ടും പോലീസ് സ്റ്റേഷനിൽ വരെയും കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്ത് അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് കിട്ടണം.
എത്ര നാളായി? ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക്, കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭാരതി എന്ന പേരുള്ള നമ്മുടെ നഗരൂർ ആൽത്രമൂട്, അതായത് നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ തണ്ണിക്കോണം ആ ഭാഗത്ത് താമസിച്ചിരുന്ന 80 വയസ്സുള്ള ഭാരതി എന്ന് പറഞ്ഞ അമ്മയെ കാണാതായ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഏതാണ്ട് ആ അമ്മയെ കാണാതായിട്ട് 1.5 മാസം ആവുകയാണ്. 1.5 മാസമായിട്ടും ഭാരതി എന്നു പേരുള്ള 80 വയസ്സുള്ള, നിങ്ങൾ ഓർക്കണം, 80 വയസ്സുള്ള ഒരു അമ്മയാണ്. ആ അമ്മയെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെയായിട്ടും ആ അമ്മയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ആ അമ്മയുടെ മകൾ, ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള കാണാതായ അമ്മയുടെ മകൾ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കും ചിലത് പറയുവാനുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇനി ആവശ്യം. കാരണം ഈ അമ്മയുടെ ഫോട്ടോ ഉൾപ്പെടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഈ അമ്മയെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. പേരെന്താണ് ചേച്ചി?
തങ്കച്ചി.
തങ്കച്ചി എന്നാണ് പേര്.
ഓ
ചേച്ചിയുടെ അമ്മയാണോ ഈ ഭാരതി എന്ന് പറഞ്ഞ് കാണാതായിട്ടുള്ള ഈ അമ്മ?
ആണ് തന്നെ തന്നെ
അമ്മയെ ഇപ്പോൾ കാണാതായിട്ട് ഇപ്പോൾ 1.5 മാസമായല്ലേ?
ആയി.
ഏത് മാസത്തിലാണ് കാണാതാവുന്നത്?
ഏപ്രിൽ 28-ാം തീയതി.
2025 ഏപ്രിൽ 28-ാം തീയതിയാണ് കാണാതാവുന്നത്.
ഓ ഓ കേസ് കൊടുത്തായിരുന്നു.
കേസ് കൊടുത്തായിരുന്നു നഗരൂർ പോലീസ് സ്റ്റേഷനിൽ.
പക്ഷേ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു.
ഓക്കെ,
പക്ഷേ അവർ അന്വേഷിക്കുന്നെന്ന് പറയണല്ലാതെ ഇതുവരെ നമുക്കൊരു അറിവും കിട്ടിയിട്ടുമില്ല, ഒരു റിപ്പോർട്ടും നമുക്ക് ലഭിച്ചിട്ടുമില്ല.
ലഭിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്നൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിക്കുക, ഇപ്പോഴും വിളിക്കാറുണ്ടോ പോലീസ് സ്റ്റേഷനിലോട്ട്?
പോലീസ് സ്റ്റേഷനിൽ 1-2 തവണ വിളിച്ചായിരുന്നു.
അന്വേഷിക്കാറുണ്ടോ?
അണ്ണൻ ചെന്നപ്പം പറഞ്ഞു ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയില്ല, ഒരു ഇതും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര മക്കളാണ്?
അല്ല, നമ്മൾ 4 മക്കൾ.
4 മക്കളാണ്.
ഓ ഇല്ല, ഇളയത്.
ചേച്ചി അതിൽ മൂത്തതാണോ
എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മളവിടെ ചെന്ന് തിരക്കുന്നുണ്ട്, പക്ഷെ അവർ ഒരറിയിപ്പും കിട്ടിയില്ല എന്നാണ് പറയുന്നത് ഭാഗത്തുനിന്ന്.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന്? നിങ്ങളായിട്ട്
മെമ്പറൊന്നും ഇതുവരെ, 10-ാം വാർഡ് മെമ്പറൊന്നും ഇതുവരെ എന്താണെന്ന് പോലും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല.
ഇതുവരെയും ചോദിച്ചിട്ടില്ല ഈ ഒരു 1.5 മാസമായിട്ടും?
ഇല്ല ഇല്ല, 1.5 മാസമായിട്ടും ചോദിച്ചിട്ടില്ല. ഈ 10-ാം വാർഡിലെ മെമ്പർ ഇന്ന് വരെയായിട്ട് ഒന്നും ചോദിച്ചിട്ടുമില്ല. നമ്മളെ കൂടെ ഇതിനായിട്ട് ഈ തള്ളയെ കാണാതായിട്ട് ഇതുവരെ എന്തെന്ന് പോലും തിരക്കിയിട്ടില്ല. 9-ാം വാർഡിലെ മെമ്പർ അഭി മെമ്പർ നമ്മളെ കൂടെ വരെയും എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ടും പുറകോട്ടും പോലീസ് സ്റ്റേഷനിൽ വരെയും കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്ത് ആ സാറിൻ്റെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. പക്ഷേ പിന്നെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. എങ്കിലും നമ്മളെ കൂടെ ശാർക്കരയൊക്കെ വന്ന് അവിടെ വന്ന് ദേവസ്വം ബോർഡിൽ അമ്മേരെ ഫോട്ടോ കൊടുക്കുകയും ഫോൺ നമ്പർ കൊടുക്കുകയും ഇതേപോലെ ഒരാളിനെ കിട്ടണമെങ്കിൽ നമ്മൾ അറിയിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് അന്വേഷിച്ച് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഈ അമ്മയെ തിരക്കി?
നമ്മൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച്, നമ്മൾ ഓച്ചിറ ശാർക്കര അമ്പലത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി തിരക്കി, പറയുന്നിടത്തൊക്കെ നമ്മൾ പോയി തിരക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
തിരക്കി ഒരുപാട് ദൂരത്ത്
ബന്ധുക്കളെ വീട് അവർ അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നു, അവിടെയെങ്ങും പോയിട്ടില്ല ആൾ.
ഇടയ്ക്ക് 1.5 മാസത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കണ്ടു എന്നെങ്കിലും ഒരു
ചിറയൻകീഴ് അന്ന് കാണാതാവുന്നതിൻ്റെ അന്ന് 11 മണിക്ക് അവിടെ ചിറയൻകീഴ് വെച്ച് കണ്ട ഒരാളുണ്ട്. ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ അയലോക്കത്തുള്ള ഒരു പയ്യൻ കണ്ട് അമ്മ എവിടെ പോകണമെന്ന് വെച്ചാൽ പറഞ്ഞ് ശാർക്കര അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. പറഞ്ഞിട്ട് അമ്പലത്തിലോട്ട് നടന്ന് അവൻ ആശുപത്രിയിൽ ഒരു അവൻ്റെ മേശിരി അവിടെ ആശുപത്രി കിടക്കുന്നത്, അങ്ങനെ കാപ്പി വാങ്ങാൻ വന്നപ്പോഴാണ് ആ അമ്മയെ കാണുന്നത്. അപ്പം പറഞ്ഞാൽ അമ്പലത്തിൽ പോകണം, അവിടെ നിന്ന് ഇങ്ങോട്ട് പോയെന്ന് പിന്നെ ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
അതുവരെ ആൾ ചെന്നിട്ടുണ്ട് എന്ന് ഒരാൾ കണ്ട ആൾ അയലോക്കത്തുള്ളൊരു പയ്യൻ ചിറയൻകീഴ് വെച്ച് അമ്മയെ കണ്ടിട്ടില്ല.
ചെന്നിട്ടുണ്ട് ചിറയൻകീഴ് വെച്ചിട്ട് കണ്ടത്. അതിനുശേഷം അമ്മയെ കണ്ടിട്ടില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോയെന്ന് ഇതുവരെ എന്താണെന്ന് ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. അവസ്ഥ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് കിട്ടണം, ജീവനോടെ നമുക്ക് കിട്ടണം അമ്മേനെ.
ഇത്ര നാളായി. അമ്മ ജോലിക്ക് എന്തെങ്കിലുമൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന അമ്മയാണോ തൊഴിലുറപ്പിന് അങ്ങനെ
തൊഴിലുറപ്പിന് പോകും, തൊഴിലുറപ്പിനെ പോകത്തുള്ളൂ. എന്നാലും ഒരു കൈക്കൊക്കെ വിറയലുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തെങ്ങും പോകത്തില്ല അമ്മ.
പോകത്തില്ല. ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സ്ഥലത്തും പോയിട്ടില്ല.
അങ്ങനെ പോയിട്ടില്ല.
വീട് വിട്ട് ഒരു സ്ഥലത്തും അവർ പോയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു വിഷമം. എങ്ങും പോയിട്ടില്ല, നമ്മളെ വിട്ട് അവരെങ്ങും പോയിട്ടില്ല.
ഇങ്ങനെ പോവാനായിട്ടുള്ളൊരു കാരണം എന്തെങ്കിലും ഉണ്ടോ
കാരണം എന്ന് പറയുന്നത് മാമൻ്റെ വീട്ടിലാണ് നിന്നത്. അമ്മ നമ്മളെ കൂടെ അല്ലേ, ഈ 4 മക്കളെയും കൂടെ അല്ലേ ഇരുന്ന്. മാമൻ്റെ വീട്ടിലാണ് നിന്നത്. അവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. നമ്മളറിഞ്ഞില്ല. പോയതിൻ്റെ 3-ൻ്റെ അന്നാണ് ഈ വീട്ടുകാർ നമ്മളെ അറിയിക്കുന്നത്. ഈ അമ്മ കാണാതായ 3 ഓ അവിടെ നിന്നാണ് കാണാതായത്.
അറിയിക്കുന്നത്? അവിടെ നിന്നാണോ കാണാതായത്? അല്ല, ഇവിടെ നിന്നല്ല, ഈ വീട്ടിൽ നമ്മൾ പിന്നെ അതിന് ശേഷമാണ് ഈ ശാർക്കര വെച്ച് കണ്ടു എന്ന് ഒരു
ഇല്ല ഇല്ല, 5-ൻ്റെ അന്നാണ് ഈ ശാർക്കര വെച്ച് കണ്ടതായി ഒരു പയ്യൻ പറയുന്നത് നമ്മളടുത്ത്.
പറയുന്നത്.
അന്ന് തൊട്ട് നമ്മൾ ചിറയൻകീഴ് 5 ദിവസവും പോയി നോക്കി അമ്മേനെ.
അതിനുശേഷം കണ്ടിട്ടില്ല. ആ,
പക്ഷേ അവിടെ എങ്ങും പിന്നെ ചെന്നതായിട്ട് ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
ഇല്ല, ഇപ്പോഴും അന്വേഷണത്തിലാണ്.
ഇപ്പോഴും അന്വേഷണത്തിലാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു
ഒരു ഒരു ഇതുവരെ ഒരു നമുക്ക് ഒന്നും ഒരു നീതിയും കിട്ടിയിട്ടില്ല.
കിട്ടില്ലേ?
DSPക്കും സർക്കിളിനും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ കേസ് കൊടുത്തതിന് ശേഷം ഇവിടെ അന്വേഷണം വീണ്ടും വന്ന്. ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്ന അമ്മയുടെ ഫോണും ആ വീട്ടിൽ നിന്ന്, അമ്മ ഇറങ്ങിപ്പോയ വീട്ടിൽ നിന്ന് ഫോണും പിന്നെ പാസ്ബുക്കും ആ പെണ്ണിൻ്റെ കയ്യിലാണ്, മാമൻ്റെ മോളെ കയ്യിലാണ്. അപ്പോൾ അത് രണ്ടും എടുത്തും കൊണ്ട് വനിതാ പോലീസ് വീട്ടിൽ വന്ന് പറഞ്ഞ് ഈ ബാങ്കിൽ നിന്ന് എത്ര രൂപ പിൻവലിച്ചിട്ടുണ്ടെന്നൊക്കെ നോക്കാം, അവർ ചെക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഫോണും നമ്മളെ കാണിച്ചു തന്നിട്ട് പോയി. പിന്നെ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല.
ഭാരതിയമ്മയുടെ മിസ്സിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ 10-ാം വാർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ സുരേഷ് കുമാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോവാം.
ഈ ഭാരതിയമ്മയെ കാണാതായിട്ട് ഇന്നിപ്പം കാണാതായിട്ട് 1.5 മാസത്തോളമായി.
ഈ ഭാരതിയമ്മയുടെ മൂത്ത മകൾ രമണി എന്ന് പറഞ്ഞ ആളിൻ്റെ അടുത്ത് ഞാനാണ് വാർഡ് മെമ്പറാണ് വിളിച്ചു പറഞ്ഞത്. എൻ്റെ ആദ്യമായി ഒരു സ്ത്രീ അവിടെ തൊട്ടടുത്തുള്ള വാർഡിലുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു ഭാരതിയമ്മയെ കാണാനില്ല. അവരെ സ്വന്തം മകളോട് പോലും വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അന്ന് ചിറയൻകീഴാണ്ട ജോലി സ്ഥലത്ത് നിൽക്കിയിരുന്നു രമണി എന്ന് പറഞ്ഞ ആൾ. ഞാൻ പറഞ്ഞു ഞാൻ അമ്മയെ കാണാനില്ല. അപ്പോൾ പറഞ്ഞു മെമ്പറെ ഞാനിപ്പോഴാണ് അറിഞ്ഞേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഉടൻ തന്നെ പോലീസിൽ പരാതി കൊടുക്കണമെന്നും പോലീസിൽ പരാതി കൊടുക്കുകയും ഞാൻ SI ആയിട്ട് ബന്ധപ്പെടുകയും കാര്യം ഇത് അന്വേഷണത്തിൽ കാര്യം അന്വേഷണം പോലീസ് നടക്കുകയാണ്. പക്ഷേ അമ്മേനെ കാണാതായിട്ട് ഇന്നിപ്പം 1.5 മാസത്തോളമായി. കാര്യം ഇത് ഒരു ഉന്നത ഉദ്യോഗസ്ഥരെ കൊണ്ട് അടിയന്തരമായി അന്വേഷിക്കണം. കാര്യം ഇവർക്കൊരു വാഹനത്തിൽ കയറി പോകാനോ അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. കാര്യം അവർ വേറൊരു വാഹനത്തിലോ ട്രെയിനിലോ യാത്ര ചെയ്യില്ലെന്നാണ് ഞാൻ തിരക്കിയെടുത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ നമ്മൾ സകല ഗ്രൂപ്പിലും അവരെ ഇതണക്ക് ഫോട്ടോയും മറ്റു കാര്യങ്ങളും ഇട്ട് അവരെ തിരക്കുകയാണ്. പക്ഷേ ഇതൊരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉന്നതതല അന്വേഷണം തന്നെ അടിയന്തരമായിട്ട് വേണം. പിന്നെ ഈ ഭാരതിയമ്മ യഥാർത്ഥത്തിൽ ഈ മക്കളെ വീട്ടിലല്ല താമസിച്ചത്, തൊട്ടടുത്ത കുഞ്ഞ് അനിയത്തിയുടെ മകളെ വീട്ടിലാണ്, ഇന്ദിര എന്ന് പറഞ്ഞ ആളിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. ആ ഇന്ദിര എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ 2 വർഷമായിട്ട് താമസിച്ചിരിക്കുന്നു. കാര്യം അവരെ ഈ രമണി എന്ന് പറയുന്നവരെ വീട് തന്നെ യഥാർത്ഥത്തിൽ 1 കിലോമീറ്റർ അപ്പുറമാണ്. അവരവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഇവരെ കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. കാഞ്ഞിരമ്പള എന്ന് പറഞ്ഞ അപ്പൂപ്പൻ നടയോട് ചേർന്ന ഒരു സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ അമ്മയെ കാണാതായിട്ടിന്ന് 1.5 മാസം കഴിഞ്ഞു. പക്ഷേ ഒരു ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് വളരെ ഒരു വിഷമമാണ്. കാര്യം കൃത്യമായി പോലീസ് അന്വേഷിച്ചപ്പോൾ പോലീസിൽ പല ഭാഗത്തും നമ്മൾ തിരക്കിയപ്പോൾ പോലീസ് പറയുന്ന അന്വേഷണത്തിലാണ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ്. ഇനിയിപ്പം എങ്ങോട്ട് പോയിന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായി അമ്മയെ കണ്ടെത്തുവാനുള്ള എല്ലാ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാവണം. എല്ലാവരും ഒന്ന് സഹായിക്കണമെന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, അമ്മയെ കാണാതാവുന്നതായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു വാർഡ് മെമ്പർ, 10-ാം വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ 1.5 മാസമായിട്ടും മെമ്പറിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അന്വേഷണങ്ങളും ഒരു സ്ത്രീ കാണാതായിട്ട്, ഒരു അമ്മ കാണാതായിട്ട് തിരക്കിയത് പോലും ഇല്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ആരോപണം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ആരോപണത്തിൽ കാര്യം ആരോപണം അല്ലല്ലോ. കാര്യം പ്രായോഗികമായ അമ്മയെ കണ്ടെത്തുക. കാര്യം ഇവരെ 2 വർഷമായിട്ട് ഈ മക്കളെ നിന്നും ഞാൻ ചിക്കണ് വിട്ടു നിൽക്കുന്നൊരു അമ്മയായിരുന്നല്ലോ. കാര്യം അവരെ സ്വന്തം വീട്ടിൽ അവർ നിൽക്കാതെയല്ലേ മറ്റൊരു അനിയത്തിയുടെ വീട്ടിൽ അവർ തങ്ങിയത്. അപ്പം മക്കൾ കഴിഞ്ഞ ദിവസം തന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതണക്ക് അവരെ മാലയും മറ്റേ പറ്റക്കെട്ടും ഒക്കെ അവർക്ക് തിരിച്ചു കിട്ടണമെന്നുള്ള സാഹചര്യത്തിലാണ്. കാര്യം അമ്മയെ കണ്ടെത്തേണ്ട ഒരു ആവശ്യം അവരെ മകനെ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു. മകൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ മകനോ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മെമ്പറെ കാണുന്നില്ല. കാര്യം അമ്മയെ കണ്ടെത്താൻ കാര്യം പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരെ അടിയന്തരമായി കണ്ടെത്തുന്നതിനുള്ള ഒരു നിലപാടാണ് നമുക്കുള്ളത്. കാര്യം അല്ലാതെ ബാക്കി മറ്റു കാര്യങ്ങൾ അവരെ പറഞ്ഞ് തങ്ങളിൽ തിരിക്കുന്നതല്ല, അടിയന്തരമായവരെ കണ്ടെത്തണം. കാര്യം പ്രായമുള്ള ആൾ 1.5 മാസമായി കാണാതായിട്ട് ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കാര്യം ഇവിടെ നിന്ന് ഉന്നതല അന്വേഷണം വേണമെന്നുണ്ട്. കാര്യം ഒന്നീ DSP പോലുള്ള ഒരു ടീം വർക്കായിട്ട് കാര്യം ഒരു അന്വേഷണം നടത്തണം. കാര്യം ഇവർ ദൂര സ്ഥലങ്ങളിൽ പോകില്ലെന്നാണ് ഞാൻ തിരക്കിടത്തോളം അറിയാൻ കഴിഞ്ഞത്. പിന്നെ ശാർക്കര ആ ഭാഗത്താണ്ട കണ്ടെന്നായിട്ട് കോയിക്കമൂലയുള്ള ഒരാൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇതൊരിക്കലും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് വളരെ വിഷമമുള്ള ഇടയാണ്. കാര്യം 1.5 മാസം ആയിട്ടും അവരെ കണ്ടെത്താൻ കഴിയാത്തതിൽ വളരെയധികം വിഷമമുണ്ട്.
ഈ അമ്മയുടെ ഫോട്ടോ ഈ ഒരു വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഈ അമ്മയെ കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ആ അമ്മയെ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അത്രയും പെട്ടെന്ന് ആ ഒരു പാവപ്പെട്ട ഒരു വയസ്സായ അമ്മയെ തിരിച്ചു കിട്ടാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കുടുംബത്തിന് ഒരു അമ്മയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്, ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ അത് മനസ്സിലാക്കി മാക്സിമം എല്ലാവരും ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.